ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ചിലതുണ്ട്, അത് വളരെ ഗൗരവമായി തന്നെ സർക്കാർ ആ കാര്യത്തിൽ കാണുന്നു. വാടക കൊടുക്കാതെ ഇരിക്കുന്ന ഏതെങ്കിലും പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തരമായി കൊടുക്കാം. വിലങ്ങാടിനും ഇതേ ശ്രദ്ധ തന്നെ കൊടുക്കും. വിലങ്ങാടിൻ്റെ കാര്യത്തിലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങൾ നല്ലതുപോലെ പരിശോധിക്കാനും അക്കാര്യങ്ങളിൽ തുടർ നടപടികൾ സ്വീകരിക്കാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വരുന്ന ദിവസങ്ങളിൽ യോഗം വിളിച്ചു ചേർത്ത് ആ കാര്യങ്ങൾ അവലോകനം ചെയ്യും. ബഹുമാനപ്പെട്ട സ്ഥലം MLA കൂടിയായിട്ടുള്ള EK Vijayan ഈ വിഷയം കേരളത്തിൻ്റെ നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു, ഞങ്ങളെ കണ്ടിരുന്നു. ചൂരൽമലയ്ക്ക് കൊടുത്തിരുന്ന ഈ ടൗൺഷിപ്പ് ഒഴികെയുള്ള ബാക്കി എല്ലാ അവകാശങ്ങളും വിലങ്ങാടിന് കൂടി കൊടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ കാണുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടായാൽ, ഞാനിപ്പോൾ ഒന്ന് രണ്ടായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, എന്തെങ്കിലും കുറവുണ്ടായാൽ ഇപ്പോൾ തന്നെ ഈ മാസം തന്നെ പരിഹരിച്ച് ആവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് പോകും.
നമ്മുടെ ഈ ചെറുതും വലുതുമായിട്ടുള്ള 6-7 പാലങ്ങൾ തകർന്നിട്ടുണ്ട്. ഈ മഴയ്ക്ക് മുമ്പേ അത് കെട്ടിക്കൊടുക്കാൻ
അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും അറിയാവുന്ന പോലെ അങ്ങേപോലെ ഞാനും എഞ്ചിനീയർ അല്ലാത്തതുകൊണ്ട് ഇത് പണിയാനുള്ള കാലാവധിയുടെ കഥ നമുക്ക് പറയാനാകില്ല. അവിടേക്ക് ആവശ്യമായിട്ടുള്ള പണം മാറ്റിവെക്കാനും അതിന് AS TS തുടങ്ങിയിട്ടുള്ള സാങ്കേതിക നടപടിക്രമങ്ങൾ തീർക്കാനുമുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ തന്നെയാകും. ഡബ്രി മാറ്റാനുള്ള പൂർണ്ണമായ പണം SDRF നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വേഗത്തിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന കാര്യം കൂടി യോഗത്തിൽ ആലോചിക്കും.
മാർച്ച് മാസത്തിൽ ഏത് പ്രവൃത്തിയാണ് തുടങ്ങാൻ സാധിക്കുക?
ഈ നമ്മുടെ പിന്നെ ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനം, ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനം. ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ വീട് മാത്രമല്ല എന്ന് അങ്ങേക്കറിയാം. വീടുകൾ ഉൾപ്പെടെയുള്ളതിൻ്റെ പ്രവർത്തനമാണ് ആരംഭിക്കുക. അതിൻ്റെ അനുബന്ധമാണല്ലോ ഇതെല്ലാം. വീടുണ്ട്, റോഡുണ്ട്, ലൈബ്രറി ഉണ്ട്, കളിക്കളമുണ്ട്, അംഗനവാടിയുണ്ട്. എൽസ്റ്റോണിലാണ് ആദ്യം ആരംഭിക്കുന്നതുകൊണ്ട് സ്കൂൾ വേണ്ടി വരില്ല. കാരണം കൽപ്പറ്റ നഗരത്തിൽ തന്നെ ഇതിനോട് ചേർന്ന് സ്കൂളുള്ളത് കൊണ്ട് അത് വേണ്ടി വരില്ല. ആശുപത്രിയും ചിലപ്പോൾ പരിശോധിച്ചാൽ തൊട്ടടുത്ത് നല്ല ആശുപത്രി ഉള്ളത് കൊണ്ട് പ്രയാസം ഉണ്ടാകില്ല. ബാക്കി ഒരു ടൗൺഷിപ്പിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. എല്ലാം ഒരുമിച്ചായിരിക്കും ആരംഭിക്കുക. അതിപ്പോൾ സ്വാഭാവികമായിട്ട് സോയിൽ ടെസ്റ്റ് കഴിഞ്ഞു, ഭൂമി ഡെവലപ്പ് ചെയ്ത് ഇപ്പം തന്നെ തുടങ്ങുകയാണ് ആ പണി. ഭൂമി ഡെവലപ്പ് ചെയ്ത് മാർച്ച് അവസാനത്തേക്ക് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിൽ ഡെവലപ്പ് ചെയ്യുക.
ഡെബ്രി മാറ്റി ആ സ്ഥലം സർക്കാർ ഈ ഡെബ്രി മാറ്റി എന്ന് പറഞ്ഞല്ലോ, ഈ ദുരന്തമുണ്ടായ സ്ഥലം, ദുരന്ത പാലങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു പ്രദേശം.
ഏതാ? ആ ഓ ആ
അതിനുശേഷം ഈ ഡെബ്രി മാറ്റിയ ശേഷം ആ സ്ഥലം സർക്കാർ ഉടമസ്ഥതയിലേക്ക്
അല്ല, ഇപ്പോൾ തീരുമാനിച്ച പ്രകാരം അവിടെയുള്ള ഭൂമിയിൽ വീടുകളിൽ ഇനി താമസിക്കാൻ പറ്റില്ല. അത് ഒരു കാരണവശാലും നിർത്താനും പറ്റില്ല. കാരണം പല ദുരന്താനുഭവങ്ങൾ കേരളത്തിൻ്റെ മുമ്പിലുണ്ട്. ഇങ്ങനെ മാറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വീണ്ടും വീട് പൊളിക്കാതെ കിടക്കുന്നിടത്ത് വീണ്ടും വന്ന ആൾ താമസിച്ച് ദുരന്തമുണ്ടായ അനുഭവമുണ്ട്. വീട് നിലനിർത്താൻ കഴിയില്ല, പക്ഷെ ആ ഭൂമി ഉപയോഗിക്കാൻ ഒരു തടസ്സം ഉണ്ടാകില്ല, സർക്കാർ ഏറ്റെടുക്കില്ല.
ഈ ഭൂമി ഏറ്റെടുക്കാതെ എങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നത്?
നേരം വൈകിയോ വരുമ്പോൾ? മാർച്ച് മാസത്തിൽ ഭൂമി ഏറ്റെടുക്കും.
ഭൂമി ഏറ്റെടുക്കൽ.
ഒരു സമയം ഒരു ക്രമമുണ്ടല്ലോ.
ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു, വില ഉൾപ്പെടെ നിശ്ചയിച്ചു. ഭൂമി 15 ദിവസത്തിനുള്ളിൽ ഏറ്റെടുക്കും. അങ്ങയുടെ സംശയം LARR 2013-ന്റെ 11(1) 19 BVR DVS ഒക്കെയാണോ? അത് വേണ്ടെന്ന് കോടതി തന്നെ പറഞ്ഞല്ലോ. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഭൂമി ഏറ്റെടുക്കുന്നത് ദുരന്ത നിവാരണ ആക്ട് പ്രകാരമാണ്. വില നിശ്ചയിക്കേണ്ടത് LARR 2013-ലെ 26 അനുസരിച്ച്, അതായത് വില നിർണ്ണയിക്കാനുള്ള രീതി അനുസരിച്ച് വില നിശ്ചയിക്കണം. LARR 2013 comply ചെയ്യേണ്ടതേയില്ല, അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല കോടതി.
വിലയുടെ കാര്യം ഇവിടെ പറഞ്ഞോന്നറിയില്ല, എന്തോ വഴിയിൽ പോയി. വില എത്രയാണെന്ന്?
അല്ല, അത് ഞാൻ പറയുന്നില്ല, ബന്ധപ്പെട്ടവർ പറയും. അതൊക്കെ നോക്കാൻ LARR 2013 അനുസരിച്ച് നോക്കാൻ മിടുക്കനായ ഒരു ഡെപ്യൂട്ടി കളക്ടർ ഉണ്ട് അവിടെ.
7 സെന്റ് എന്നുള്ളത് ആളുകൾ താമസിക്കാൻ മാറ്റുന്നവരുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വരാൻ.
നമുക്ക് നോക്കാം, അതിൻ്റെ ഒരു എണ്ണം കഴിയാതെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഓപ്ഷണൽ
മുണ്ടക്കൈ art ഭൂമിയിൽ കൃഷിയൊക്കെയാണോ അതോ ബാക്കിയുള്ള വേറെ യാതൊരു കെട്ടിടങ്ങളോ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് വരും?
അല്ല, കെട്ടിടങ്ങളിലേക്ക് ഇനി പോകാൻ പറ്റില്ല. നോഗോ സോൺ ആണെങ്കിലും തകർന്ന സ്ഥലമാണെങ്കിലും കെട്ടിടങ്ങൾ ഇനി അവിടെ പോയി താമസിക്കുന്നത് സുരക്ഷിതമല്ല. അതുകൊണ്ടാണല്ലോ അവരെ മാറ്റുന്നത്. ഒരു വലിയ വിലയുള്ള സ്ഥലത്തേക്കാണ് മാറ്റുന്നത്. ഇപ്പോൾ ആരോ ഇതിനിടയിൽ പറഞ്ഞു, ഇപ്പോൾ ഇവിടെയല്ല ഞാൻ പറഞ്ഞു, നേരത്തെ ആരോ എന്നോട് ചോദിച്ചു 30 ലക്ഷം രൂപയുടെ വീട് 20 ലക്ഷമാക്കി ചെറുതാക്കിയോ? ഇല്ലില്ല. ആ പറഞ്ഞ 1000 സ്ക്വയർ ഫീറ്റ് 2 നിലയുടെ ആവശ്യമായിട്ടുള്ള തറ, അതോട് കൂടിയിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷനും അടക്കമുള്ള വീട്, അതിൽ 20 ലക്ഷം രൂപ സ്പോൺസർ ഇപ്പോൾ നൽകിയാൽ മതി. ബാക്കി പണം കൂടുതൽ വന്നാൽ സർക്കാർ വഹിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും സുരക്ഷിതമായൊരു വീട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ 1000 സ്ക്വയർ ഫീറ്റ്? ഇപ്പോൾ ആരോ ചോദിച്ചു, സ്ഥലം ഏറ്റെടുത്ത് അങ്ങ് സംഘടനകൾക്ക് കൊടുത്താൽ പോരെ, അവർ പണിയില്ലേ? ആ ചോദ്യം തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകർ ചോദിക്കില്ല. കാരണം തിരുവനന്തപുരവും kollam വും സുനാമി ഉണ്ടായതിൻ്റെ ദുരന്തം ഏറ്റുവാങ്ങുന്ന 2 ജില്ലകളാണ്. അവിടെ നൂറുകണക്കിന് ആളുകൾ വീടുകൾ പണിതിട്ടുണ്ട്. അവിടത്തെയൊക്കെ സ്ഥിതി ഇപ്പോൾ പോയി നോക്കിയാൽ, ഇപ്പോഴല്ല, ഒരു kollam കഴിഞ്ഞ് പോയി നോക്കിയാൽ നമുക്കതിൻ്റെ സ്ഥിതിവിശേഷം മനസ്സിലാകും. ഒരു വീട് സ്പോൺസർ ചെയ്യുന്നവൻ അതങ്ങ് പണിതങ്ങ് പോവുകയാണ്. ഒരു സ്പെസിഫിക്കേഷനും ഇല്ല, ഒരു ധാരണയില്ല. പണ്ട് ചെയ്തവർ ചെയ്ത് തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. ആയിരക്കണക്കിന് വീട് വേണ്ടി വരുമ്പോൾ സർക്കാരിൻ്റെ സ്ഥലത്ത് ആളുകൾ പണിത് എല്ലാ ദിവസവും സഭയിൽ സബ്മിഷനാണ്. ഈ ചോർന്നൊലിക്കുന്ന വീടിൻ്റെ ഉത്തരവാദിത്തം ആര് ഏറ്റെടുക്കും? അപ്പം അതുകൊണ്ടാണ് വളരെ കൃത്യമായ കാൽക്കുലേഷനോടെ സോയിൽ ടെസ്റ്റ് നടത്തി സ്പെസിഫിക്കേഷൻ കൊടുത്ത് ഓരോ വീട്ടിലും ഉണ്ടാകേണ്ട സ്ക്വയർ ഫീറ്റ് നിശ്ചയിച്ച് മുകളിലേക്ക് ഒരു നില ഭാവിയിൽ പണിയാൻ തീരുമാനിച്ചാൽ, ഒരു വീട്ടിലുള്ള കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞു, വേറെ സൗകര്യങ്ങളുണ്ടായി, ഒരു ഹോം സ്റ്റേ വേണ്ടി വന്നു, അതിനുള്ള തറ വിസ്തീർണം കൂടി എടുക്കണം. മറ്റു പലതും ഈ സുനാമിയിലൊക്കെ പണിത പല വീടുകളും തൽക്കാലം ഒന്ന് നിന്ന് നാട് മുറിക്കാൻ പരുവത്തിൽ വന്ന പലതും ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ സമയം എടുത്തത്.
സ്പെഷ്യൽ ഓഫീസറെ
സ്പെഷ്യൽ ഓഫീസർ നിയമിച്ചല്ലോ, സുഹാസ് IAS.
അദ്ദേഹത്തിന് ആസ്ഥാനം കൽപ്പറ്റ.
അദ്ദേഹത്തിന് കൽപ്പറ്റ ആസ്ഥാനം ഉണ്ടായിരിക്കും. കൽപ്പറ്റ വെച്ചാൽ സ്പെഷ്യൽ ഓഫീസർക്ക് പ്രവർത്തിക്കാൻ അവിടെ ആസ്ഥാനം ഉണ്ടായിരിക്കും. ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും അതിനാവശ്യമായിട്ടുള്ള സ്പെസിഫിക് സംവിധാനങ്ങളും അവിടെ ഉണ്ടാക്കും. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകും.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാം. ഈ വീടിന്റെ ചെലവ് 30 ലക്ഷം തന്നെയായിട്ട് നിലനിർത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് അതിലാണ് ക്ലാരിഫിക്കേഷൻ വേണ്ടത്. 30 ലക്ഷം പ്ലസ് GST എന്ന് നേരത്തെ നൽകിയിട്ടുള്ള റിപ്പോർട്ട് ഒരു വീട് വെക്കാനുള്ള പൈസയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീട് വെക്കണം എന്നാലാണ് കൃത്യം എമൗണ്ട് പറയാൻ വേണ്ടി പറ്റുക. ഇത്ര വീടിന് ഇത്ര രൂപ എന്നേ കാണാൻ പറ്റുള്ളൂ. അതിൽ നമുക്ക് സാമഗ്രികളായി ചിലർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. സിമൻറ്റ് പറഞ്ഞവരുണ്ട്, കല്ല് പറഞ്ഞവരുണ്ട്. അപ്പം അത് കൂട്ടുമ്പോൾ കുറച്ചുകൂടി പണം കുറയും. എല്ലാ ഭൂമിയും ഒരുപോലെ ചിലത് നല്ല ഈ പൈൽ ചെയ്ത് പണിയേണ്ട സ്ഥലങ്ങൾ വന്നു. അധികവും നെടുമ്പാലയിൽ ആണ് അങ്ങനത്തെ സ്ഥലങ്ങൾ വന്നത്. എന്നാലും RCC പ്രകാരമുള്ള നിർമ്മാണത്തിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ കുറച്ചുകൂടി കുറയും, അങ്ങനെ കണ്ടു. പക്ഷെ അതൊരു ഫിക്സഡ് ഡേറ്റ് ആക്കിയില്ലെങ്കിൽ എല്ലാ സ്പോൺസർമാരും പറയുന്നു ഇനി ഞങ്ങൾക്ക് കാത്തിരിക്കാൻ പറ്റില്ല എന്നൊരു എമൗണ്ട് അറിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് അതനുസരിച്ച് പോകാൻ പറ്റൂ. സ്പോൺസർമാരുടെ യോഗത്തിൽ വന്നവരൊക്കെ പറഞ്ഞു കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യണം, പണം കുറയ്ക്കണം. സർക്കാർ ഒരു സാങ്കേതിക ഏജൻസി അല്ലാത്തതുകൊണ്ട് ഒരു ഏജൻസി പറയുന്ന പണമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയും എത്ര വീട് അവസാനത്തെ ലിസ്റ്റ് വന്നു, ഇനി ഓപ്ഷണൽ രജിസ്ട്രേഷൻ നടത്തി, അതും കഴിഞ്ഞ് എത്ര വീട് എന്ന് കണ്ടെത്തി, എന്നിട്ട് ഇത്ര വീടിന് ഇത്ര രൂപ എന്ന് കാണുന്നതിനേക്കാൾ നല്ലത് 20 ലക്ഷം രൂപ നൽകുക. ബാക്കി അധികരിച്ചു വരുന്ന സംഖ്യ എത്രയാണെങ്കിലും അത് സർക്കാർ വഹിക്കും. എത്രയാണെന്ന് അവർ ULCC പറയട്ടെ.
എത്ര സ്പോൺസർമാരാണ്, എത്ര വീടാണ്, അതൊന്നും
സ്പോൺസർമാർ നേരത്തെ നല്ലതുപോലെ രംഗപ്രവേശം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് എമൗണ്ട് പറഞ്ഞപ്പോൾ പല ആളുകളും എത്ര എമൗണ്ടിൽ പറ്റില്ല എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്കായി. ഇനിയിപ്പോൾ 20 ലക്ഷം എന്ന സംഖ്യ നമ്മൾ നിശ്ചയിച്ചതിനെ തുടർന്ന് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞ എല്ലാവർക്കും ആ 20 ലക്ഷം രൂപ എന്ന വിവരം അറിയിച്ചുകൊണ്ട് നമ്മുടെ ജോയിൻറ്റ് കമ്മീഷണറായിട്ടുള്ള ഗീതയുടെ ഓഫീസിൽ നിന്ന് സന്ദേശം പോകുന്നുണ്ട്. അവർ ആ സന്ദേശത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു കൃത്യം കണക്ക് പറയാൻ പറ്റും.
കർണാടക സർക്കാരിന്റെ നടപടികൾ സൂചകമാണ്.
അല്ല, അന്നത്തെ സ്പോൺസർമാരുടെ യോഗത്തിൽ നേരത്തെ പ്രശ്നത്തിന് ശേഷം കർണാടക സർക്കാരിൻ്റെ പ്രതിനിധി വന്നിരുന്നു. അപ്പോൾ വേറെ പ്രയാസം പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ അയച്ചിട്ട് ആരുടെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളോട് തന്നെ ലഭ്യമാകുന്ന വീടുകളെ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ പറയാവുന്നതേ ഉള്ളൂ. എല്ലാവരും ടൗൺഷിപ്പിലേക്ക് വരണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം എല്ലാവർക്കും ഒരു കേന്ദ്രത്തിൽ താമസിക്കുക എന്നൊരു ജനതയുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയുന്നത്. എല്ലാവരുടെ സഹകരണവും വീണ്ടും സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
ശരി, ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ഒരൊറ്റ വരിയിൽ പറയേണ്ടതുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള സ്പോൺസർമാരായ ആളുകൾക്കോ സഹായിക്കാൻ തീരുമാനിച്ച ആളുകൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ആശങ്കയുണ്ടെങ്കിൽ സർക്കാരിന് തുറന്ന മനസ്സാണ്. ആരുമായിട്ടും ആ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പ്രയാസം ഉണ്ടാകില്ല.
ഈ മുസ്ലിം ലീഗ് വെച്ച് കൊടുക്കുന്ന വീട് അവര് താമസായ ശേഷം തുടങ്ങുമെന്ന് അത്
അല്ല, ഈ ടൗൺഷിപ്പിൽ അത് പെടില്ല. ടൗൺഷിപ്പ് വേറെ ഒന്നല്ലേ. എനിക്ക് തോന്നുന്നു ലീഗ് അങ്ങനെ ഒരു പ്രയാസം രേഖപ്പെടുത്താനുള്ളൊരു കാര്യം, ഇത് ഇൻക്ലൂസീവാണ്, എക്സ്ക്ലൂസീവ് അല്ല, എല്ലാവരെയും കൂട്ടിച്ചേർക്കലാണ്. മുസ്ലിം ലീഗ് അങ്ങനെ ഒരു കാര്യം പറയാനുള്ള കാര്യം ഇത് വൈകലുണ്ടാകുമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏതാണ്ട് ഈ കാലത്ത് തന്നെ ഇത് ആരംഭിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതുകൂടി സംസാരിച്ചാൽ ഒറ്റ കേന്ദ്രത്തിലേക്ക് വരാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആളുകൾ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആശയമല്ല ഉദ്ദേശിക്കുന്നത്. ലീഗോ മറ്റുള്ളവരോ അങ്ങനെ ആലോചിക്കുന്നത് സർക്കാരിനോടുള്ളൊരു വിരോധം കൊണ്ടായിരിക്കില്ല. അവർ വേഗതയിൽ പണിയണം, ഏതെങ്കിലും വിധത്തിലുള്ള കാലതാമസം ഉണ്ടായാൽ അത് പ്രശ്നമാകുമോ എന്ന് ധരിച്ചായിരിക്കും. അത്തരം പ്രശ്നങ്ങൾ വന്നാൽ അവരുമായിട്ട് സംസാരിക്കാനൊന്നും ഒരു പ്രയാസവുമില്ല. ആ കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള ആശയവിനിമയം നടത്താം. ഇതാണ് പ്രശ്നമെങ്കിൽ മാർച്ചിൽ ആരംഭിക്കും.
ടൗൺഷിപ്പ് എന്ന് പൂർത്തിയാകുമെന്ന് ഒരു ധാരണയുണ്ടോ?
മാർച്ചിൽ ആരംഭിക്കട്ടെ. അപ്പോൾ ഈ സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയല്ലോ നയപ്രഖ്യാപനത്തിൽ, ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തീകരിക്കും. അപ്പം അതിൽ നിൽക്കുക. കൃത്യം ഡേറ്റ് നമുക്ക് തുടങ്ങുമ്പോൾ പറയാം. ശരി.